എല്ലാ ജീവജാലങ്ങൾക്കും ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ വ്യത്യാസം വന്നാൽ അതിന്റേതായ പ്രശ്നങ്ങളും ഉണ്ടാകും. ഓരോ ജീവജാലങ്ങളും ഓരോ രീതിയിലാണ് ഉറങ്ങുന്നത്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഉറങ്ങുന്ന ഒരു ജീവിയുണ്ട്. അവ ഒരു കണ്ണടച്ചാണ് ഉറങ്ങുന്നത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഒരു കണ്ണടച്ചുറങ്ങുന്ന ഒരു ജീവി നമ്മുടെ ലോകത്തുണ്ട്. അതേതാണെന്നല്ലേ? ഡോൾഫിനുകൾ. കാണാൻ മത്സ്യങ്ങളെ പോലെയാണെങ്കിലും മനുഷ്യരെ പോലെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് മുലയൂട്ടി വളർത്തുന്ന സസ്തനികളാണ് ഡോൾഫിനുകൾ. സ്വഭാവം കൊണ്ടും പല വിധത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ടും മനുഷ്യരെ അമ്പരപ്പിച്ച ഒരു വർഗമാണ് ഡോൾഫിനുകൾ. ഇവ ഒരു കണ്ണ് മാത്രം അടച്ചാണ് ഉറങ്ങുന്നത്. മനുഷ്യർ അഗാധമായി ഒരുപാട് നേരം ഉറങ്ങുമ്പോൾ ഡോൾഫിനുകൾ ഒരു കണ്ണും തലച്ചോറിന്റെ പകുതിയും തുറന്നാണ് ഉറങ്ങുന്നത്. ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നു വരാനും ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെ തിരിച്ചറിയാനും ഇത് അവരെ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഉറങ്ങുമ്പോൾ പോലും ഡോൾഫിനുകൾ ബോധത്തോടു കൂടിയായിരിക്കും ഉണ്ടായിരിക്കുക. അവയുടെ ശ്വാസോച്ഛ്വാസം പോലും ബോധത്തോടു കൂടിയായിരിക്കും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഡോൾഫിനുകൾ അവയുടെ തലച്ചോറിന്റെ പകുതി മാത്രമേ ഉറങ്ങാൻ ഉപയോഗിക്കൂ. മറ്റേ പകുതി ബോധാവസ്ഥയിൽ തന്നെ തുടരും. അവരുടെ ഇടതുകണ്ണ് അടഞ്ഞിരിക്കുമ്പോൾ തലച്ചോറിന്റെ വലതു പകുതി ഉറങ്ങുന്നു. തലയുടെ മുകളിലുള്ള സുഷിരങ്ങളിലൂടെയാണ് ഇവ ശ്വസിക്കുന്നത്. മനുഷ്യനെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള ബുദ്ധിശക്തിയാണ് അവയ്ക്കുള്ളത്. 9 മാസം മുതൽ 17 മാസം വരെയാണ് ഇതിന്റെ ഗർഭകാലം എന്ന് പറയുന്നത്. 100 വർഷം വരെയാണ് ഡോൾഫിനുകളുടെ ശരാശരി കാലയളവ്. മനുഷ്യനുമായി വളരെ വേഗത്തിൽ അടുക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.